കൊടുംതണുപ്പിൽ ഉപേക്ഷിക്കപ്പെട്ട നവജാതശിശുവിന് രാത്രി മുഴുവൻ സംരക്ഷണമൊരുക്കി തെരുവ് നായകൾ. പശ്ചിമബംഗാളിലെ നദിയ ജില്ലയിൽ റെയിൽവേ തൊഴിലാളികളുടെ താമസസ്ഥലത്തിന് പുറത്ത് ഒരു ശുചിമുറിയോട് ചേർന്നാണ് മണിക്കൂറുകൾ മാത്രം പ്രായമുള്ള ആൺകുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. പുതപ്പുകളോ മറ്റ് സംരക്ഷണമോ ഇല്ലാതെ തണുപ്പിൽ കിടക്കുകയായിരുന്നു കുഞ്ഞ്. എന്നാൽ നായ്ക്കൾ കുഞ്ഞിനു ചുറ്റും വലയം തീർത്തു. കുരയ്ക്കുകയോ അനങ്ങുകയോ ചെയ്യാതെ, കുഞ്ഞിന്റെ അടുത്ത് മറ്റാരെയും അടുപ്പിക്കാതെയാണ് നായ്ക്കൾ ജാഗ്രതയോടെ നിലയുറപ്പിച്ചത്. നേരം പുലർന്നപ്പോഴാണ് പ്രദേശവാസികളായ ചിലർ ഈ കാഴ്ച കണ്ടത്. ഉറക്കമുണർന്നപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ച ഇതായിരുന്നു, കുഞ്ഞിനെ ആദ്യം കണ്ടവരിൽ ഒരാൾ പറഞ്ഞു. നായ്ക്കൾ ഒട്ടും ആക്രമണകാരികളായിരുന്നില്ല. കുഞ്ഞ് ജീവനുവേണ്ടി പോരാടുകയാണെന്ന് എന്തോ മനസ്സിലായതുപോലെ ജാഗ്രതയോടെയാണ് അവ നിന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒടുവിൽ ആളുകൾ കുഞ്ഞിന്റെ അടുത്തേക്ക് മെല്ലെ ശബ്ദമുണ്ടാക്കിപ്പോയപ്പോൾ മാത്രമാണ് നായ്ക്കൾ തങ്ങളുടെ വലയം മാറ്റി വഴി നൽകിയത്. ഉടനെ തന്നെ കുഞ്ഞിനെ ആശുപത്രിയിലെത്തിച്ചു. കുഞ്ഞിന് പരിക്കുകളൊന്നുമുണ്ടായിരുന്നില്ലെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ സംരക്ഷണത്തിനായി ചൈൽഡ് ഹെൽപ്പ് അധികൃതർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.